വീടുകൾക്ക് സുരക്ഷയൊരുക്കാനായി സുരക്ഷാ traders. Square tubes, roofing sheets, angles, pipes എന്നിവ മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. സുരക്ഷാ ട്രേഡേഴ്സ്, കിള്ളിമംഗലം പാലത്തിന് സമീപം. ഫോൺ ഒൻപത് നാല് ഒൻപത് അഞ്ച് ഒന്ന് മൂന്ന് രണ്ട് മൂന്ന് പൂജ്യം ആറ്.
വടക്കാഞ്ചേരി B N I യൂണിവേഴ്സ് ചാപ്റ്റർ വ്യാപാരികൾക്കും വ്യവസായികൾക്കുമായി ജി എസ് ടി കോൺക്ലേവ് നടത്തി. വ്യാപാരി വ്യവസായി പ്രസിഡന്റ് അജിത് കുമാർ മല്ലയ്യ ഭദ്രദീപം കൊളുത്തി കോൺക്ലേവ് ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിലെ വ്യാപാരികൾക്ക് വേണ്ടി അസോസിയേഷൻ പ്രസിഡന്റ് നിലയ്ക്ക് എൻ്റെ സന്തോഷവും ഒപ്പം തന്നെ ഇത്തരത്തിലുള്ള ഒരു ക്ലാസ് അറേഞ്ച് ചെയ്തതിൻ്റെ നന്ദിയും ഞാൻ ഒരുമിച്ച് രേഖപ്പെടുത്തുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ, ഈ ജി എസ് ടി എന്ന് പറയുമ്പോൾ വലിയൊരു സബ്ജക്റ്റാണ്. ഇതിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക. വ്യാപാരികളെ സംബന്ധിച്ചുള്ള ഏറെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഏത് നിയമം വരുമ്പോഴും അല്ലെങ്കിൽ മാറ്റം വരുമ്പോഴും അറിയാൻ ഒരു പഴുതുമില്ല.
വടക്കാഞ്ചേരി ഡെലീസ റെസിഡൻസിയിൽ ബുധനാഴ്ച രാവിലെ പത്തര മുതൽ പന്ത്രണ്ട് വരെയായിരുന്നു കോൺക്ലേവ് നടത്തിയത്. വടക്കാഞ്ചേരി മേഖലയിൽ നിലനിൽക്കുന്ന സംശയങ്ങൾ ദൂരീകരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി നടത്തിയ പരിപാടിയിൽ ഒട്ടനവധി വ്യാപാരികളും വ്യവസായികളും വിദ്യാർത്ഥികളും പങ്കെടുത്തു. പി പ്രദീപ്, സാൻജോ നമ്പാടൻ, ടി എസ് സുധീഷ്, ഫ്രാൻസിസ് എലവത്തിങ്കൽ എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. ബി എൻ ഐ ഭാരവാഹികളായ ഫൈസൽ അബ്ദുൾ റഹ്മാൻ, സക്കീർ ഹുസൈൻ, പി എം ലിറാർ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.